അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കുന്നവരാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും വാട്സപ്പ് ഗ്രൂപ്പുകളും ഒക്കെ ഉപയോഗിക്കുന്നവരാണ്. അതിലൂടെ നമുക്കൊരുപാട് വീഡിയോകൾ വരാറുണ്ട്, നമ്മളൊക്കെയും കാണാറുണ്ട്. പക്ഷേ എത്ര പേരാണ് ആ വീഡിയോ കണ്ട് മനസ്സിലാക്കി അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്ന് നാം ഓരോരുത്തരും സ്വയം ഒന്ന് വിലയിരുത്തേണ്ടതുണ്ട്. ഞാൻ ഇന്ന് കണ്ടതിൽ വെച്ച് എന്നെ ഏറെ ചിന്തിപ്പിച്ച ഒരു വീഡിയോ, വളരെയധികം മനസ്സിലാക്കാനുണ്ട്, അതോടൊപ്പം നല്ല രീതിയിൽ ചിന്തിക്കാനുമുള്ള കുഞ്ഞുമക്കളുടെ ഒരു വീഡിയോ കാണാനിടയായി. ഒരു മദ്രസയിലെ കുട്ടികൾ അവര് അത്തർ പരസ്പരം കൈമാറുകയാണ്. നമ്മൾ ചിന്തിക്കേണ്ട വിഷയം എന്താണെന്നറിയോ? മദ്രസാ പഠനം അകാരണത്താൽ ഒരു കാരണവുമില്ലാതെ നിർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണിപ്പോ. SLC പഠിക്കുന്നതാണ്, അല്ലെങ്കിൽ +2 പഠിക്കുന്നതാണ്, സ്കൂള് വിട്ട് വരുമ്പോൾ അല്ലെങ്കിൽ കോളേജ് വിട്ട് വരുമ്പോൾ ഒരുപാട് വൈകുകയാണ്. ഇങ്ങനെ പല നിസാര കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് മതപരമായ പഠനങ്ങൾ നിർത്തിവെക്കാൻ ഉത്സാഹിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള വീഡിയോ നമുക്ക് വലിയ പ്രചോദനമാണ്. നമുക്കറിയാം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ചര്യയാണ് സുഗന്ധം ഉപയോഗിക്കുക എന്നുള്ളത്. സുഗന്ധം ഉപയോഗിക്കുന്നതിൻ്റെ ഒരുപാട് ശാസ്ത്രീയ വശങ്ങൾ നമുക്കറിയാം. സുഗന്ധം ഉപയോഗിക്കുന്നതിലൂടെ ബുദ്ധിക്ക് വളർച്ച കൂടും, ചിന്തിക്കാനുള്ള ഉന്മേഷം ഉണ്ടാവും, ഇങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ട്. അതിനപ്പുറം ആ സുഗന്ധം കൊണ്ട് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് സുഗന്ധം ഉപയോഗിക്കുന്നവരെക്കാൾ കൂടുതൽ അത് ആസ്വദിക്കുന്ന മറ്റുള്ളവരാണ്. അപ്പൊ മറ്റുള്ളവരുടെ മനസ്സിലൊരു സന്തോഷം ഉണ്ടാക്കുന്ന വലിയൊരു പ്രവൃത്തിയാണ് സുഗന്ധം ഉപയോഗിക്കുക എന്നുള്ളത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഞാനൊരു വീഡിയോ കണ്ടു, വളരെയധികം സന്തോഷിപ്പിക്കുന്ന എന്നാൽ അതിലേറെ ചിന്തിപ്പിക്കുന്ന ആ വീഡിയോ ഞാനിവിടെ കാണിച്ചു തരാം. എന്താണെന്നറിയോ? മദ്രസയിൽ പഠിക്കുന്ന തന്റെ ക്ലാസ്സിലുള്ള കുട്ടികൾക്ക് ആ ഒരു കുഞ്ഞുമോൻ എന്ത് ചെയ്യാണ്? സുഗന്ധം പുരട്ടി കൊടുക്കുകയാണ്. ആ സുഗന്ധം വളരെ സന്തോഷത്തോടെ ആവേശത്തോടെ തന്റെ കൂട്ടുകാർ ഏറ്റുവാങ്ങുന്ന രൂപം അത് ഉപയോഗിക്കുന്ന രൂപം, അത് കഴിഞ്ഞ കുഞ്ഞുമക്കള് പരസ്പരം ഹസ്തദാനം ചെയ്ത് സന്തോഷിക്കുന്ന ആ ഒരു വളരെ സന്തോഷമുണ്ടാക്കുന്ന ഒരു മുഹൂർത്തം, ആ ഒരു സംഭവം അങ്ങനെ ആക്കിയെടുത്ത ഉസ്താദ് ആ മക്കളെ അത്തരത്തിൽ പ്രാക്ടിക്കലായി ചിന്തിപ്പിക്കുകയും അതിലൂടെ അവർക്ക് ആ ഒരു ബോധവൽക്കരണം നടത്തുകയും ചെയ്ത ഉസ്താദ് വളരെയേറെ അഭിനന്ദനാർഹമായിട്ടുള്ള പ്രവർത്തനമാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് അവർക്കും നമുക്കും നൽകട്ടെ. നമ്മുടെ മക്കളെയും അള്ളാഹു നന്മയുള്ള മക്കളാക്കി തരട്ടെ. ഈ വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ നമ്മൾ ചിന്തിക്കും, ആ അത്ര ഇങ്ങനെ കൊടുക്കുന്ന കുഞ്ഞുമോന്റെ ബർത്ത്ഡേ ആണ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സ്പെഷ്യൽ ഡേ ആണ്. ഒന്നുമല്ല, ഒന്നുമല്ല. അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അറിയാൻ സാധിച്ചത്, സാധാരണ ദിവസങ്ങളിൽ മദ്രസ ക്ലാസ്സുകളിലേക്ക് വരുമ്പോ അത്തറ് കൊണ്ടുവരാറുണ്ട്, അവര് പരസ്പരം ഷെയർ ചെയ്യാറുണ്ട്. അത് ഉസ്താദ് അറിഞ്ഞപ്പോ അത് അതിന്റെ ഗുണവും അതിന്റെ നന്മയും അത് മക്കൾക്ക് പഠിക്കാനും മറ്റുള്ളവർക്ക് മനസ്സിലാക്കാനും അതൊരു വീഡിയോ ആക്കി ചിത്രീകരിക്കുകയാണ് ചെയ്തത്. ഇവിടെ നമുക്ക് വലിയ പാഠമാണ്. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നന്മയാണ്. അതോടൊപ്പം മതപരമായ നന്മയായ പാഠങ്ങൾ പഠിക്കുക എന്നുള്ളതും പഠിപ്പിക്കുക എന്നുള്ളതും നമ്മുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ നല്ല ബുദ്ധിയോടെ ജാഗ്രതയോടെ നാം ഓരോരുത്തരും ഏറ്റെടുക്കണം. എൻ്റെ മകൻ, എൻ്റെ മകൾ. ഇന്നത്തെ കാലത്ത് നമ്മുടെ മക്കള് ഫോൺ അഡിക്റ്റ് ആവുന്നതിനെ തൊട്ട് അല്ലെങ്കിൽ മറ്റുള്ള ലഹരികൾക്ക് അടിമയായി പോകുന്നതിനെ തൊട്ട് നമുക്ക് സംരക്ഷിക്കാനുള്ള നല്ല ഒരു മാർഗമാണ് അവർക്ക് മതപരമായ ബോധവൽക്കരണം നടത്തുക എന്നുള്ളത്. നാം ഓരോരുത്തരും നമ്മുടെ മക്കളുടെ നന്മയ്ക്ക് വേണ്ടി നാം ഓരോരുത്തരും തയ്യാറാവണം. പ്രിയപ്പെട്ടവരെ, പഴയകാലം പോലെയല്ല. കാലത്തില് ഓരോ പുരോഗമനത്തിനും അനുസരിച്ച് നമ്മുടെ മദ്രസ പാഠഭാഗങ്ങളും മദ്രസകളും നല്ല രീതിയിൽ അപ്ഡേറ്റായി വന്നിട്ടുണ്ട്. നല്ല നല്ല സ്മാർട്ട് ക്ലാസ്സുകളുണ്ട്. അടിപൊളിയായിട്ടുള്ള പാഠങ്ങളെടുക്കുന്ന നേരത്തെ പറഞ്ഞ ഉസ്താദിനെ പോലെയുള്ള നല്ല നല്ല ഉസ്താദന്മാരുണ്ട്. അവരുടെ കൂടെ നമ്മുടെ മക്കളുടെ ഭാവി സുരക്ഷിതമാണ് എന്ന് നാം ഓരോരുത്തരും ഉറപ്പിക്കണം. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെയും ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.